ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. മറ്റൊരു കിടിലൻ ഹോം ടൂർ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. നമ്മുടെ ഈ മനോഹരമായ വീട് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ ആദവനാടുള്ള നിസാര ജസ്നത്ത് ദമ്പതികളുടെ വീടാണ്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒക്കെ വരുന്ന ഈ വീട് വന്നിട്ട് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടി ഇരു നിലയിലായിട്ടാണ് കേട്ടോ വരുന്നത്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയണ്ടേ? അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Welcome back to Haizam vlog.
അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വീടിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ഒന്ന് നോക്കല്ലേ. വീടിന് ദേ ചുറ്റുമായിട്ട് കോമ്പൗണ്ട് വോളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിന്റെ എക്സ്റ്റീരിയറിലേക്ക് വരുമ്പോൾ രണ്ട് വശത്ത് നിന്നും വ്യൂ കിട്ടുന്ന രീതിക്ക് വളരെ മനോഹരമായിട്ടാണ് കേട്ടോ എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ളത്. നമ്മുടെ സിറ്റ് ഔട്ടിന് മുകളിലുള്ള ഒരു വോളിലായിട്ട് ഇതേ വോളിനൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡിസൈനിങ് വരുന്നുണ്ട്. പെയിന്റിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ആയിട്ട് ഇങ്ങനെ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കറക്റ്റ് നമുക്ക് ഉള്ളിൽ നിന്ന് മനസ്സിലാവും. കൂടാതെ ദേ സിറ്റ് ഔട്ടിന്റെ ഭാഗത്തും ആ കൂടാതെ ബാൽക്കണീന്റെ ഭാഗത്തൊക്കെ റെയിലിംഗ് കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ വിൻഡോസിനൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലുക്കിലാണ് ഇവിടെ എക്സ്റ്റീരിയർ വരുന്നത്. മൊത്തത്തിൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തതുകൊണ്ട് തന്നെ നൈറ്റ് വ്യൂ വന്നിട്ടും അടിപൊളി തന്നെയാണ് കേട്ടോ. വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ ഒത്തിരി ഭംഗിയാക്കുന്ന തരത്തിൽ ദേ ഓപ്പൺ സിറ്റ് ഔട്ട് കൺസെപ്റ്റ് ആണ് കേട്ടോ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പൊ നമുക്കിനി ഇതേ നമ്മുടെ സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കല്ലേ. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഇതേ ഫ്രണ്ടിലായിട്ട് രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പിലായിട്ടും സിറ്റ് ഔട്ടിന്റെ ഫ്ലോറിലായിട്ടും മാർബിൾ ആണ് കേട്ടോ വരുന്നത്. നമ്മളിതേ സിറ്റ് ഔട്ടിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ ദാ ഒരു പില്ലർ കൊടുത്തിട്ട് ഒരു സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ പില്ലറിലായിട്ട് നോക്കുകയാണെങ്കിൽ ടെക്സ്ചർ പെയിന്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ദേ സിറ്റിംഗ് ഏരിയയിലായിട്ട് നോക്കുകയാണെങ്കിൽ ബേസിൽ ഗ്രാനൈറ്റ് ആണ് കേട്ടോ വരുന്നത്. കൂടാതെ ദേ ഈ ഭാഗത്തായിട്ട് ഇതുപോലെ കർട്ടൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഒരു എൽ ഷേപ്പിലായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഈ ഒരു കോർണറിലേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് രണ്ട് അടിപൊളിയായിട്ടുള്ള ചെയേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നടുക്കായിട്ട് തന്നെ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ സീലിംഗിൽ ഇതാ ഇതുപോലെ സിമ്പിൾ ആയിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളിതേ നമ്മുടെ മെയിൻ ഡോർ നോക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ ഈ ഭാഗത്ത് മുകളിലായിട്ട് ഒരു സിംഗിൾ പരഗോള ഗ്ലാസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മെയിൻ ഡോർ വന്നിട്ട് തേക്കിന്റെ വുഡിൽ സിമ്പിൾ ഡിസൈനിൽ നല്ല സ്റ്റാൻഡേർഡ് ആയി ചെയ്ത ഒരു ഡോറാണ് കേട്ടോ. സ്റ്റീലിന്റെ രണ്ട് ഹാൻഡിൽസും കൊടുത്തിട്ടുണ്ട്.
ഡോറിന് മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലൊരു അറബിക് കാലിഗ്രഫി ഡിസൈനും വരുന്നുണ്ട്. അകത്തേക്ക് കയറി വരുമ്പോഴന്നെ വളരെ സിമ്പിൾ ആയിട്ട് ഡിസൈൻ ചെയ്ത ഒരു ഹാളിലേക്കാണ് കേട്ടോ നമ്മൾ എത്തുന്നത്. അത്യാവശ്യം വലിയൊരു ഹാള് വരുന്നുണ്ട് കേട്ടോ ഇത്. ഇവിടെ ഡൈനിങ്, ലിവിങ് എന്നൊന്നും പറഞ്ഞ് പ്രത്യേകിച്ച് പാർട്ടീഷനും കാര്യമൊന്നും വരുന്നില്ല. ഡോറ് തുറന്ന് കയറി വരുമ്പോഴേ ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ നീളത്തിൽ വരുന്ന ഒരു സോഫ സീറ്റർ ആണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഏകദേശം പതിനയ്യായിരം രൂപയാണ് ഇതിനായിട്ടുള്ളത്. ഇനിയിപ്പോ ദേ അവിടെ നമ്മൾ ബാക്ക് വോളായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലൊരു പരഗോള ഗ്ലാസ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിനുള്ളിലായിട്ട് തന്നെ മൾട്ടിപ്പിൾ കളേഴ്സ് വരുന്ന ലൈറ്റ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം വന്നിട്ട് ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ വരുന്നത്. അവിടെ സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഉള്ളിലേക്ക് പ്രകാശം കിട്ടുന്ന രീതിക്ക് ഇവിടെ വോളിലായിട്ട് തന്നെ വലിയൊരു റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് മുകളിൽ നിന്ന് കറക്റ്റ് കാണാൻ കഴിയൂട്ടാ. ഇനി നമ്മൾ ഈ ഡോറ് തുറന്ന് കയറി വരുമ്പോഴേ നേരെ കാണുന്ന രീതിയിൽ ഈ വോളിലായിട്ട് ഇതാ ഇതുപോലെ മൂന്ന് നിഷ് ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിലായിട്ട് നമുക്ക് ഷോക്കേസിങ് ചെയ്യാം. കൂടാതെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. ഇത് ചെയ്തിട്ടുള്ളത് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ വീടിന്റെ മൊത്തത്തിലുള്ള ഇന്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് എ ആർ ഫാബ് ഇന്റീരിയേഴ്സ് ആദവനാടാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ അവിടുന്ന് നമ്മൾ ദേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടേബിൾ ടോപ്പിലായിട്ട് ദേ സിമ്പിൾ ആയിട്ട് ഡിസൈൻ ഒക്കെ വരുന്ന ഒരു ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ലെഗ് വന്നിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സെറ്റ് ടൈപ്പിലാണ് കേട്ടോ. ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപയാണ് നമ്മുടെ ചെയറും ടേബിളും കൂടി ആയിട്ടുള്ളത്. നമ്മുടെ ഡൈനിങ്ങിൽ ദേ ഇവിടെ ബാക്ക് വോളിലൊക്കെ ആയിട്ട് ഇതുപോലെ സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ലിവിങ്ങിലെ സീലിംഗ് നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ ദേ സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ താഴെ മുകളിലായിട്ട് ഈ രണ്ട് ബെഡ്റൂംസ് ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ദേ ഇവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ സ്റ്റെയർ വരുന്നുണ്ട്. കൂടാതെ ഈ ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്റെ ബാക്കിലായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹാളിലെ കോമൺ ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മൾ അവിടുന്ന് ദേ ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചൺ വരുന്നുണ്ട്. ഈ ഒരു സ്പേസിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ നമ്മുടെ വാഷ് ഏരിയയും ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ദേ നമ്മുടെ ഇവിടുത്തെ ബെഡ്റൂം നോക്കാട്ടോ. വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ബെഡ്റൂം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് വുഡിന്റെ റെഡിമെയ്ഡ് കോട്ടാണ് കേട്ടോ. ഇനിയിപ്പോ ഇതാ ബാക്ക് വോളിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് വശത്തെ വോളിലായിട്ടും വിൻഡോസ് വരുന്നുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ ഇവിടെ കർട്ടൻ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ അവിടുന്ന് നമ്മൾ ദേ കോട്ടിന്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് വരികയാണെങ്കിൽ ഇവിടെ ഒരു റെഡിമെയ്ഡ് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ദേ ഒരു വുഡൻ വൈറ്റ് തീമിൽ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ സീലിംഗ് അതേ സിമ്പിൾ ആയിട്ടാണെങ്കിലും വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ബ്യൂട്ടിഫുൾ വോൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ദേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു സ്റ്റഡി ഏരിയ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫെറോ സിമെന്റിൽ ചെയ്തെടുത്തതാണ്. നല്ല അടിപൊളിയായിട്ട് ദേ ടോപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ മാർബിൾ ആണ് കേട്ടോ വരുന്നത്. നമുക്ക് ബുക്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഷെൽഫും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഭാഗത്ത് വോളിലായിട്ട് തന്നെ ദേ ഒരു സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട്. ഇവിടെ ദേ ഈ ഭാഗത്തായിട്ട് തന്നെ നമ്മുടെ ബാത്റൂം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതും കൂടി ഒന്ന് നോക്കാവേ.
ഈ ബാത്റൂം വന്നിട്ട് ഇതേ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഇതേ ഒരു സൗകര്യമൊക്കെ ഉള്ള ബാത്റൂമാണ് കേട്ടോ.
അപ്പൊ ഇനി നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടല്ലേ നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് അതൊന്ന് നോക്കാം. നമ്മളിതേ ഈ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ ഇവിടെ ഈ വോളിലായിട്ട് തന്നെ ദാ ഒരു വിന്റേജ് ക്ലോക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ വാഷ് ഏരിയ നോക്കുകയാണെങ്കിൽ ആ ഒരു സ്പേസിൽ മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു വുഡൻ ഗ്രീൻ തീമിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്. രണ്ട് വശത്തായിട്ട് ഇതേ നമുക്ക് ഷോക്കേസിങ്ങിന് പറ്റിയ രീതിക്ക് ജസ്റ്റ് ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ മുകളിലെ ലൈറ്റ് വരുന്നുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മിറർ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ശേഷം നമ്മൾ ഇതേ താഴേക്ക് വരുമ്പോൾ വൈറ്റ് കളറിലാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ടോപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ് കേട്ടോ വരുന്നത്. താഴെയും ആ ഒരു സെയിം കളർ തീമിൽ തന്നെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഇനി നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം നോക്കാം. നമ്മളിത് ഈ ബെഡ്റൂം നോക്കുകയാണെങ്കിലും വളരെ സിമ്പിൾ ആയിട്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഇതാ ഒരു വുഡിന്റെ റെഡിമെയ്ഡ് കോട്ടാണ് വരുന്നത്. അവിടെ ദേ ആ ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്ത് ജസ്റ്റ് ഒരു കുഷൻ ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ ദേ രണ്ട് വശത്തായിട്ട് നോക്കുകയാണെങ്കിലും വിൻഡോസ് വരുന്നുണ്ട്. വിൻഡോസിലൊക്കെ ആയിട്ട് സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഇനി ദേ ഈ ഭാഗത്ത് വോളിലായിട്ടാണ് കേട്ടോ ഇവിടുത്തെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിന് അത്യാവശ്യം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് കേട്ടോ ഹാൻഡിൽസും കാര്യമൊക്കെ വരുന്നത്. ഈ ഒരു കളർ തീം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ വാഷ് ബേസിന്റെ ആ ഒരു സെയിം കളർ തീമിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഡ്രസ്സിംഗ് ഏരിയക്ക് വേണ്ടിയിട്ട് ഇതേ മിററിന്റെയും കാര്യങ്ങളും സെറ്റിംഗ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. താഴെയും ഇതേ ഒരു സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. ഈ റൂമിലായിട്ട് ഇതേ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. ഈ ബാത്റൂം വന്നിട്ട് നോക്കുകയാണെങ്കിലും ഇതേ ഒരു കുഞ്ഞു ബാത്റൂമാണ് കേട്ടോ. എന്നാൽ അത്യാവശ്യം സൗകര്യം വരുന്നുണ്ട്. ഇനി നമ്മൾ ഇതേ നമ്മുടെ കിച്ചണിലേക്ക് വരുമ്പോൾ കിച്ചണിന്റെ ഡോർ വന്നിട്ട് ഇതേ സിമ്പിൾ ആയിട്ടുള്ള ഡോറിൽ ഒരു കുഞ്ഞു ഗ്ലാസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതേ നമ്മുടെ കിച്ചണിലേക്ക് വരുമ്പോൾ വളരെ മനോഹരമായിട്ടാണ് കേട്ടോ ഇവിടെ നമ്മുടെ കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ആയിട്ട് എടുത്തു പറയേണ്ടത് ആ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഒരു ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കളർ തീമിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെയാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് അത്യാവശ്യം സൗകര്യത്തിൽ വരുന്ന ഒരു കിച്ചൺ ആണ് കേട്ടോ. ഇവിടെ ദേ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ദേ എൽ ഷേപ്പിലായിട്ട് നമ്മുടെ റാക്ക് വരുന്നുണ്ട്. റാക്കിന് ബേസിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മൾ നമ്മുടെ കിച്ചണിലേക്ക് കയറി വരുമ്പോഴേ തന്നെ ദേ ഈ ഭാഗത്ത് വോളായിട്ട് നോക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി ഷോക്കേസ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ക്രോക്കറി ഐറ്റംസ് ഒക്കെ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷോക്കേസ് തന്നെയാണ്. ശേഷം ദേ ഈ ഭാഗത്ത് നമ്മുടെ റാക്കിന്റെ ഈ ഒരു കോർണറിലായിട്ടാണ് കേട്ടോ ഇവിടെ ഫ്രിഡ്ജിന്റെ ആ ഒരു സെറ്റിംഗ്സ് വരുന്നത്. അവിടുന്ന് ദേ ഇനി നമ്മൾ ഈ റാക്കിന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് വെന്റിലേഷൻ ഒക്കെ കിട്ടുന്ന രീതിക്ക് മിനി വിൻഡോസ് വരുന്നുണ്ട് കേട്ടോ. അവിടെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ദേ താഴെ മുകളിലായിട്ട് ഒത്തിരി ക്യാബിൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കേട്ടോ വരുന്നത്.
നമ്മുടെ കിച്ചണെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇവിടെ നമ്മുടെ ക്യാബിൻസ് ഒക്കെ നോക്കുകയാണെങ്കിലും നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ ഇവിടെ ഈ വർക്ക്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടും. ഇവിടൊക്കെ നമുക്ക് ഓപ്പൺ ആയിട്ട് കൊടുക്കുന്നതിന് പകരം ഇതുപോലെ ദേ ഗ്ലാസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതും ഒരു പ്രത്യേക ഭംഗിയില്ലേ? കൂടാതെ ഇവിടെ ദേ മിക്സി വെക്കാനായിട്ട് സെപ്പറേറ്റ് തന്നെ ഒരു സ്പേസ് ഓപ്പൺ ആയിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ദേ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന രീതിക്ക് ഷോക്കേസ് വരുന്നുണ്ട്. അപ്പൊ ഇത്രയും മനോഹരമായ കിച്ചണൊക്കെ നിങ്ങളുടെ സ്വപ്നമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എ ആർ ഫാബ് ഇന്റീരിയേഴ്സ് ആദവനാട് അപ്പൊ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടാ. അപ്പൊ നമ്മൾ അവിടുന്ന് ദേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ വോളിലായിട്ടും ദേ നമ്മൾ നേരത്തെ ആ ഒരു വോളിൽ കണ്ടില്ലേ, ആ ഒരു സെയിം രീതിക്ക് ദേ ഒരു ഷോക്കേസ് വരുന്നുണ്ട് കേട്ടാ. കൂടാതെ നമ്മുടെ ഈ ഒരു റാക്കിന്റെ ദേ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ദേ ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന രീതിക്ക് കുഞ്ഞു കുഞ്ഞു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോ നമ്മൾ ദേ നമ്മുടെ വർക്ക് ഏരിയയിലേക്ക് വരുമ്പോൾ ഒരു കുഞ്ഞു സ്പേസിൽ നല്ല നീറ്റ് ആയിട്ടാണ് കേട്ടോ ഇവിടെ വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒക്കെ വരുന്നത്. അവിടെ താഴെയായിട്ട് വിറക് വെക്കാനുള്ള സ്പേസ് വരുന്നുണ്ട്. അതിന് ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ദേ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ സിങ്കിന്റെ സ്പേസ് വന്നിട്ടുണ്ട്. അവിടുന്ന് ഇതേ നോക്കുകയാണെങ്കിൽ പുറത്തേക്ക് വെള്ളം എടുക്കാത്ത രീതിക്ക് ഇവിടെ ഒരു ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് കേട്ടോ വരുന്നത്. കൂടാതെ ഇവിടെ ദേ വെന്റിലേഷന് വേണ്ടിയിട്ട് ഗ്രിൽസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആ ഒരു റെയിലിങ്ങിന്റെ ആ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് നമ്മുടെ പാത്ര സ്റ്റാൻഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഗ്യാസ് സ്റ്റവ് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിലും ദേ ഇതുപോലെ സ്റ്റോറേജ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ കിച്ചണിൽ സ്റ്റോർ റൂം വരുന്നില്ല എന്നുണ്ടെങ്കിലും സ്റ്റോറേജിന് ഒത്തിരി പ്രാധാന്യം കൊടുത്തിട്ടാണ് കേട്ടോ കിച്ചൺ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ദേ ഇനി നമ്മുടെ മുകളിലത്തെ വിശേഷങ്ങളൊക്കെ നോക്കല്ലേ. അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ സ്റ്റെയർ നോക്കുകയാണെങ്കിൽ ഇതേ സ്റ്റെയറിന്റെ ഹാൻഡ് റെയിൽ വന്നിട്ട് ജി ഐയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ടോപ്പ് റെയിലിന്റെ ഭാഗത്ത് ഒരു വുഡൻ തീമിൽ പെയിന്റിങ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഭാഗം വന്നിട്ട് ജസ്റ്റ് ഒരു പാർട്ടീഷൻ വോൾ പോലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ സ്റ്റെയറിന്റെ താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സ്റ്റോറേജ് ഷെൽഫ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലോറിലേക്ക് വരികയാണെങ്കിൽ ഇതേ സ്റ്റെയറിന്റെ ഫ്ലോറിലും ഇവിടെ മൊത്തത്തിൽ കൊടുത്ത ആ ഒരു മാർബിൾ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇനി നമ്മൾ ഇവിടെ ഫസ്റ്റ് ലാൻഡിങ്ങിലേക്ക് വരുമ്പോൾ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഉള്ളിലേക്ക് പ്രകാശം കിട്ടുന്ന രീതിക്ക് വലിയൊരു വിൻഡോയും ആ വോളിലായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ദേ നമ്മൾ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദേ ഒരു ഹോളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ മാർബണേറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഹോളിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദേ ഈ ഒരു ഭാഗമാണ്. ഈ ഒരു ഭാഗത്ത് ദേ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ജി ഐലിനെ റെയിലിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് നോക്കി നല്ല ഭംഗിയില്ലേ കാണാന്. ഇനിയിപ്പോ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞില്ലേ താഴെന്ന് ഉള്ളിലേക്ക് പ്രകാശം കിട്ടാൻ വേണ്ടിയിട്ട് വലിയൊരു റെയിലിംഗ് ഇവിടെ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ നമ്മളിതേ മുകളിലേക്ക് കയറി വന്നാൽ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഹാളിലെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. അവിടെ ദേ ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഉളുവൊക്കെ ചെയ്യാവുന്ന രീതിക്ക് ഒരു ടാപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ദേ ഈ ബാത്റൂം നോക്കുകയാണെങ്കിൽ നല്ല സൗകര്യത്തിൽ ചെയ്തൊരു ബാത്റൂം ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് വാഷ് ഏരിയന്റെ യൂണിറ്റും വരുന്നുണ്ട്. ശേഷം ഈ ഭാഗത്തായിട്ട് തന്നെ നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നോക്കല്ലേ.
അങ്ങനെ നമ്മൾ ദേ നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ കോട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വുഡിന്റെ റെഡിമെയ്ഡ് കോട്ടാണ്. ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്ത് കുഷ്യൻ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ദേ ഈ റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. കൂടാതെ ദേ ഇവിടെ വിൻഡോസിലായിട്ട് നോക്കുകയാണെങ്കിലും റോമൻ ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കോട്ടിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡൻ വൈറ്റ് തീമിൽ സ്റ്റോറേജിനൊക്കെ ഒത്തിരി പ്രാധാന്യം കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഈ റൂമിലെ ബാത്റൂം വന്നിട്ട് ഇതേ നല്ല സൗകര്യമൊക്കെ ഉണ്ട്. വാഷ് ഏരിയന്റെ യൂണിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടേ. ഇനിയിപ്പോ ദേ നമ്മൾ നമ്മുടെ നാലാമത്തെ ബെഡ്റൂമാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. ഇത് വന്നിട്ട് ദേ നോർമൽ ഡിസൈനിൽ വരുന്ന ഒരു ബെഡ്റൂമാണ് കേട്ടോ. അപ്പൊ അവസാനമായിട്ട് നമ്മൾ ദേ ഇനി നമ്മുടെ ബാൽക്കണിയാണ് കേട്ടോ നോക്കാൻ വേണ്ടി പോകുന്നത്. അത്യാവശ്യം നല്ല സൗകര്യത്തിൽ ഇതേ സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്ത ഒരു ബാൽക്കണിയാണ് കേട്ടോ. ഇവിടെ ദേ എൻഡിലായിട്ട് റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ജി ഐയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കൂടാതെ ദേ ഈ ഭാഗത്തേക്ക് ജസ്റ്റ് ഒരു പാസേജിന് വേണ്ടി ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദേ ഇവിടെ ഇരിക്കാനായിട്ട് നോക്കുകയാണെങ്കിൽ ഇതാ ഒരു ത്രീ സീറ്റർ ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാക്ക് വോളായിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. ആ സൈഡിലായിട്ടും ദേ ഒരു റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എക്സ്റ്റീരിയറിനെ ഒത്തിരി ഭംഗിയാക്കുന്ന തരത്തിലാണ് കേട്ടോ ഇവിടെ ഈ ഭാഗമൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വീട് മൊത്തത്തിൽ ഇതേ എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ കൊടുത്തതുകൊണ്ട് തന്നെ നൈറ്റ് വ്യൂ വന്നിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീടിൻ്റെ പ്ലാൻ ഹൗസ് ഓണറെ കയ്യിൽ നിന്ന് നഷ്ടമായതുകൊണ്ട് തന്നെ നമുക്ക് പ്ലാൻ കിട്ടിയിട്ടില്ല കേട്ടോ. ഇനി അഥവാ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.